മുറ്റിച്ചൂരിൽ ഇത്തവണ നബിദിനത്തിന് ആഘോഷ പരിപാടികളില്ല. ആ തുക വയനാട്ടിലെ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് നൽകും. മുറ്റിച്ചൂർ മഹല്ല കമ്മിറ്റി ഇത്തവണത്തെ നബിദിനാഘോഷ പരിപാടികൾ ഉപേക്ഷിച്ചു. വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ മഹല്ലിൽ ഇത്തവണ നബിദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന റാലിയും മെഗാ ദഫ് ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികളുമാണ് വേണ്ടെന്ന് വെച്ചത്. എന്നാൽ മൗലീദ് പാരായണവും പ്രാർത്ഥനാ ചടങ്ങുകളും മാത്രം നടത്തും. ആഘോഷത്തിനു വേണ്ടി സമാഹരിക്കുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി നൽകും. കഴിഞ്ഞ ദിവസം മുറ്റിച്ചൂർ സുബുലുൽ ഹുദ മദ്രസയിൽ ചേർന്ന മഹല്ല കമ്മിറ്റിയുടെയും നബിദിനാഘോഷ സംഘാടക സമിതിയുടെയും സംയുക്ത യോഗമാണ് ഇത്തരത്തിൽ തീരുമാനം കൈക്കൊണ്ടതെന്ന് മഹല്ല സെക്രട്ടറി ടി കെ മൻസൂർ, സത്താർ പുളിന്തറ പറമ്പിൽ, നബിദിനാഘോഷ കമ്മിറ്റി ചെയർമാൻ ഹബീബുള്ള മുറ്റിച്ചൂർ, കോർഡിനേറ്റർ ഉമ്മർ കാരണപ്പറമ്പിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നബിദിനാഘോഷ പരിപാടി ചുരുക്കി നടത്തുവാൻ തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിലേക്ക് ലഭിക്കുന്ന സംഖ്യകൾ തീർച്ചയായിട്ടും വളരെയധികം കഷ്ടപ്പെടുന്ന നിരാലംബരായ ഒരുപാട് ആളുകൾ ആ പ്രദേശത്തുണ്ട്. അവരുടെ കൈകളിലേക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഈ ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.